I love you ഭാഗം 16. താൻ എവിടെ കിടക്കുന്നു, ഞാനെവിടെ കിടക്കുന്നു? തന്റെ ഒലക്കേമേലൊരു പ്രേമം. തനിക്കെന്നെ പ്രേമിക്കാൻ എന്ത് യോഗ്യതയാടോ ഉള്ളത്? അമ്മുവിന്റെ വർത്തമാനം കേട്ട് ശിവ കിളി പോയ പോലെ നിന്നു. പ്രേമമോ? അതും ഈ ജന്തുവിനോട്? ശിവ നഖം കടിച്ചുകൊണ്ട് ആലോചിച്ചു. എന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് തനിക്കറിയില്ല. കുറെ തൊട്ടി പിള്ളേരും കൂട്ടുപിടിച്ച് ഇറങ്ങിക്കോളും. ഇനി പ്രേമം മണ്ണാങ്കട്ട എന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്തേക്ക് വന്നാൽ താനെന്റെ തനി സ്വഭാവം അറിയും. ഇതൊക്കെ എപ്പോ? ശിവ വീണ്ടും ആലോചിച്ചു. ഡി. അമ്മുവിന്റെ വാക്കുകൾ കേട്ട് മുത്തു ദേഷ്യത്തോടെ അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും ദീപു അവനെ പിടിച്ചു വെച്ചു. താൻ പോടോ, കോളനി ചേട്ടന്മാരെ മുട്ടാൻ പറ്റുന്നവരോട് മുട്ടിക്കോ, എന്റെ അടുത്തോട്ട് വന്നാൽ. അമ്മുവിന്റെ അവസാന വാചകം ദീപുവിന് നേരെ വിരൽ ചൂണ്ടിയാണ് പറഞ്ഞത്. അമ്മു ഒന്നിങ്ങോട്ട് വന്നേ, ദേ എല്ലാവരും ശ്രദ്ധിക്കുന്നു. ശിവ ചെന്ന് അമ്മുവിന്റെ കയ്യിൽ പിടിച്ചു വലിക്കാൻ തുടങ്ങി. കാണട്ടെ, എല്ലാരും കാണട്ടെ. അമ്മുവും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ഇനി മേലാൽ. ദീപുവിന്റെ മുഖത്തേക്ക് നോക്കി അമ്മു അത് പറയുമ്പോൾ അവളുടെ കണ്ണുകളിൽ അവൻ കണ്ടത് അവനോടുള്ള ദേഷ്യം മാത്രമായിരുന്നു. ശിവ ഒരു കണക്കിനാണ് അമ്മുവിനെ അവിടെ നിന്നും പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നത്. എന്റെ അമ്മു, ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കുന്നേ? അമ്മുവിനെ മുന്നിൽ പിടിച്ചു നിർത്തിക്കൊണ്ട് ശിവ അവളോട് ദേഷ്യത്തോട് ചോദിച്ചു. പ്രേമം? ആ ചേട്ടന് നിന്നോട് ലവാണോ? ശിവയ്ക്കപ്പോഴും കേട്ടതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. ആ അതെ. അമ്മു കൈ രണ്ടും പിണിച്ചു കെട്ടി നിന്നുകൊണ്ട് വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. നീങ്ങ വന്നേ. ശിവ വേഗം അമ്മുവിനെയും കൂട്ടി അവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങി. ശിവ വീട്ടിലെത്തി അമ്മുവിനെയും കൂട്ടി മുറിയിലേക്ക് നടന്നു. മുറിയുടെ വാതിലടച്ച് കുറ്റിയിട്ട് ശിവ അമ്മുവിനെ നേരെ തിരിഞ്ഞു. ഇനി മോള് പറയ്, എന്താ അവിടെ നടന്നതെന്ന്? അവിടെ എന്ത് നടന്നെന്ന് നീയും കണ്ടതല്ലേ? അമ്മു ചെന്ന് ബെഡിൽ ചെന്നിരുന്നു. അതല്ലടി, എന്ന് മുതലിതൊക്കെ തുടങ്ങിയത് ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ. അല്ലേലും ഈ പൊട്ടത്തലയിലെല്ലാം ഒതുക്കാൻ കുറച്ച് സമയം പിടിക്കും. അമ്മു ശിവയെ നോക്കി പുച്ഛിച്ചു തള്ളി. ഓ പിന്നെ നിനക്കെല്ലാം അറിയാലോ. ശിവ വന്ന് അമ്മുവിന്റെ അടുത്തിരുന്നു. എന്നാടി ആ ചേട്ടൻ നിന്നോട് ലവ് പറഞ്ഞേ? ആ കുറച്ചായി. എന്നിട്ടെന്താ എന്നോട് പറയാർന്നേ? ശിവ ചുണ്ടു പിളർത്തിക്കൊണ്ട് അമ്മുവിനെ നോക്കി. പറയാൻ മാത്രമൊന്നും എനിക്ക് തോന്നിയില്ല, അതും ആ കള്ളന്റെ കാര്യം. അമ്മു ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് തലയണെടുത്ത് മടിയിൽ വെച്ചു. കള്ളനോ? നീ എന്തൊക്കെയാ അമ്മു പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ശിവ അമ്മുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു.
ഞാൻ പറഞ്ഞില്ലേ അറിയാൻ മാത്രം ഒന്നുമില്ല എന്ന്, പിന്നെയും എന്തിനാ ചോദിച്ചു ചോദിച്ചിരിക്കുന്നേ? അമ്മു ശിവയുടെ കൈ തട്ടിമാറ്റി പറഞ്ഞപ്പോൾ ശിവ സങ്കടത്തോടെ തല താഴ്ത്തി. ശിവയുടെ മുഖം കണ്ട് അമ്മു ഒന്ന് ശ്വാസം വലിച്ചുവിട്ടു. പിന്നെ ശിവയുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. എന്റെ ശിവ, ഇങ്ങ് നോക്കിക്കേ, എനിക്ക് ആ ചെക്കൻ ഇഷ്ടല്ല, കള്ളനാ അവൻ. ആ കോളനിയിലുള്ളതല്ലേ, എനിക്കവനെ കാണുന്നതേ വെറുപ്പാണ്. അമ്മ പറയുന്നത് കേട്ട് ശിവ അവളെ സംശയത്തോടെ നോക്കി. നീ എന്നാലും ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. പറയാനുള്ളതായി എനിക്ക് തോന്നിയില്ല ശിവ, അതാ പിണങ്ങല്ലേ. അമ്മു ശിവയെ ചുറ്റിപ്പിടിച്ച് കവിളിലൊരു മുത്തവും കൊടുത്തു. എന്നാലും ആ ചേട്ടനോട് പറഞ്ഞതെല്ലാം കൂടിപ്പോയി, അതും അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച്. ശിവ അമ്മുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്കങ്ങനെ തോന്നിയില്ല, അതവൻ അറിയിക്കുന്നതായിട്ടേ തോന്നിയുള്ളൂ. ഇല്ല അമ്മു, നീ ചെയ്തത് തെറ്റാണ്. അവര് മാന്യമായി കഷ്ടപ്പെട്ട് പണിയെടുത്താണ് ജീവിക്കുന്നത്, അല്ലാതെ ആരെയും തട്ടിച്ചും വെട്ടിച്ചൊന്നുമല്ലല്ലോ. ശിവ പറയുന്നത് കേട്ട് അമ്മു അവളെ നോക്കി. അമ്മു, നീ ആ ചേട്ടനോട് സോറി പറയണം. നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എന്തോ ആകട്ടെ, പക്ഷേ ഇന്ന് നീ ചെയ്ത പ്രവൃത്തി അത് ഒട്ടും ശരിയല്ലടാ. നീ നന്നായി ഒന്ന് ആലോചിക്കേ. ശിവ അമ്മുവിനോട് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. പിന്നെ മുറി വിട്ട് പുറത്തേക്ക് പോയി. ശിവ പോയിട്ടും അമ്മു അതേ ഇരിപ്പ് തുടർന്നു. അപ്പോൾ അമ്മുവിന്റെ മനസ്സ് നിറയെ ശിവ പറഞ്ഞ വാക്കുകളായിരുന്നു. കണ്ണിലേക്ക് പതിക്കുന്ന സൂര്യപ്രകാശം അവനെ ഒന്ന് അലോസരപ്പെടുത്തിയെങ്കിലും അവൻ അപ്പുറത്തെ വശത്തേക്ക് തല ചെരിച്ചു വെച്ച് കിടന്നു. ഉറക്കം വിട്ടുമാറാത്ത കണ്ണുകൾ. അവൻ പാടുപെട്ട് കണ്ണുകൾ തുറക്കുമ്പോൾ അവന്റെ മനസ്സിൽ ഇന്നലെ അഥർവ് പറഞ്ഞ വാക്കുകളായിരുന്നു. ആര്യൻ ചുവരിൽ തൂക്കിയിട്ടിരിക്കുന്ന ക്ലോക്കിലേക്ക് നോക്കുമ്പോൾ അതിൽ സമയം 10:30 ആയിരുന്നു. അവൻ മലർന്നു കിടന്ന് മുകളിലേക്ക് നോക്കിക്കിടന്നു. കുറച്ച് നിമിഷങ്ങൾ കടന്നു പോയപ്പോൾ വാതിലിൽ സീത കൊട്ടുന്നതും അവനെ വിളിക്കുന്നതും അവൻ കേട്ടു. മുഖം നന്നായി അമർത്തി തുടച്ച് ആര്യൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവൻ വാതിലിന്റെ അവിടെ എത്തിയപ്പോൾ ഒന്ന് ശ്വാസം വലിച്ചു വിട്ടു. മെല്ലെ വാതിൽ തുറന്നപ്പോൾ കണ്ടു ആവലാതിയോടെ നിൽക്കുന്ന അമ്മയെ. അവനെ കണ്ടതും ആ കണ്ണുകളൊന്ന് വിടർന്നു. അത് കണ്ട് അവന്റെ മനസ്സിൽ അതിയായ സന്തോഷം തോന്നിയെങ്കിലും പക്ഷേ അവനത് അറിയാത്തതുപോലെ ഭാവിച്ചു. അവൻ അമ്മയിൽ നിന്നും തലതാഴ്ത്തി നിന്നു. മോനെ, സീത വിളിച്ചെങ്കിലും അത് കേൾക്കാൻ ആഗ്രഹിക്കാത്തതുപോലെ അവൻ കൈകളുയർത്തി ആ വാക്കുകളെ തടഞ്ഞു. മോനെ, ഞാൻ വേണ്ടത് പറഞ്ഞില്ലേ, എനിക്കൊന്നും കേൾക്കണ്ട. കേട്ടിടത്തോളവും അറിഞ്ഞിടത്തോളവും മതി, എല്ലാം മതിയായി. എന്നൊന്ന് വെറുതെ വിട്ടാൽ മാത്രം മതി. ആര്യൻ ഇരു ചെവികളും രണ്ടു കൈകൊണ്ടും പൊത്തിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവന്റെ ആ വാക്കുകൾ ആ അമ്മയിൽ കുറച്ചൊന്നുമല്ല സങ്കടം നിറച്ചത്. ആ അമ്മയ്ക്ക് മുന്നിൽ വാതിലടയ്ക്കുമ്പോൾ ആര്യൻ 100 ആവർത്തി മനസ്സിൽ ആ അമ്മയോട് മാപ്പ് പറഞ്ഞിരുന്നു. സീത സാരിത്തലപ്പ് മുഖത്തേക്ക് വെച്ച് കരച്ചിലടക്കാൻ പാടുപെടുകയായിരുന്നു. തനിക്ക് മുന്നിൽ അടഞ്ഞ വാതിലിലേക്ക് തന്റെ വലതുകരം ചേർക്കുമ്പോൾ മറുവശത്ത് ഉള്ള നീറിപ്പുകയുന്ന മകനെ അവർ കണ്ടില്ല.
ദേ ശിവ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എവിടെ കാണാനില്ലല്ലോ. പിറ്റേന്ന് ശിവയുടെ നിർബന്ധം കാരണം ദീപുവിനോട് മാപ്പ് പറയാൻ വന്നിരിക്കുകയാണ് അമ്മു. ഒരു കടൽ തീരത്താണ് അവർ നിൽക്കുന്നത്. ശിവ തന്നെയാണ് ഇങ്ങോട്ട് വരാൻ ദീപുവിനെ അറിയിച്ചതും. അമ്മുവിന്റെ ആ പ്രവൃത്തി ശിവയ്ക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അതുകൊണ്ട് നിർബന്ധിച്ചു കൊണ്ടുവന്നതാണ് അമ്മുവിനെ. അതിന്റെ ദേഷ്യം അമ്മുവിന്റെ മുഖത്ത് കാണാനും ഉണ്ട്. ഒന്നടങ്ങമ്മോ, ആ ചേട്ടൻ ഇപ്പൊ എങ്ങെത്തും. 4 മണി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 4 മണി കഴിഞ്ഞു. എനിക്ക് വയ്യ ഇനി ഇവിടെ വന്ന് നിൽക്കാൻ, ഞാൻ പോണ്. അമ്മു പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും ദൂരെ നിന്ന് ദീപുവും അജുവും കൂടി നടന്നു വരുന്നത് അവൾ കണ്ടു. 4 മണിയല്ലേ, 5 മണിയല്ലല്ലോ. ശിവ അമ്മുവിനെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞതും ദീപു വരുന്നത് കണ്ടു. കൂടെ അജുവിനെയും കണ്ട് ശിവ അമ്മുവിനെ നോക്കി. അവരെ കണ്ടതും അമ്മുവിന്റെ മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു. അത് കണ്ട് ശിവയ്ക്ക് ചിരി വന്നെങ്കിലും അവൾ ചിരി കടിച്ചു പിടിച്ചു നിന്നു. ഈ വാനരൻ എന്തിനാ കൂടെ? ഒറ്റയ്ക്ക് വരാൻ ഈ മഹാനറിയില്ലേ? കൂടെ അജുവിനെ കണ്ട് അമ്മു ശിവയെ നോക്കി ചോദിച്ചു. അപ്പോ നിന്റെ കൂടെ ഞാനുള്ളതോ? ഓ, അപ്പൊ രണ്ട് വാനരനായി. അമ്മു ശിവയെ നോക്കി ഒന്നാക്കി പറഞ്ഞതും ശിവ അവളുടെ കയ്യിൽ നല്ല പിച്ച് വെച്ചു കൊടുത്തു. കുറെ നേരമായി വന്നിട്ട്? അവരുടെ അടുത്തേക്ക് എത്തിക്കൊണ്ട് ദീപു ചോദിച്ചു. അവനെ കണ്ടതേ അമ്മു മുഖം തിരിച്ചു കളഞ്ഞു. ഇല്ല, കുറച്ചു മുന്നേ വന്നേ ഉള്ളൂ. ശിവ അമ്മുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അല്ലേ പെണ്ണിപ്പോ പോയാലോ? എന്താ കാണണമെന്ന് പറഞ്ഞത് ഇന്നലത്തെ ബാക്കിയായിട്ടാണോ? അജുവാണ് അത് ചോദിച്ചത്. ദീപു അമ്മുവിനെ നോക്കി. അവൾ അവനെ നോക്കിയതേയില്ല. അതിൽ ദീപുവിന് സങ്കടം തോന്നിയെങ്കിലും അവൻ പുഞ്ചിരിയോടെ നിന്നു. ശിവ അമ്മുവിനെയും ദീപുവിനെയും നോക്കി. സത്യത്തിൽ അമ്മു ചേട്ടനോട് മാപ്പ് പറയാൻ വന്നതാണ്. ശിവ പറയുന്നത് കേട്ട് അമ്മു അവളെ കൂർപ്പിച്ചു നോക്കി. ദീപു അമ്മുവിനെ ഞെട്ടി നോക്കി നിൽപ്പായിരുന്നു. എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് മാപ്പ് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? അജു ചോദിച്ചതും അമ്മു ദീപുവിനെ ദേഷ്യത്തോടെ നോക്കി. ഒരു നിമിഷത്തേക്ക് ദീപു അവളുടെ മുഖത്തേക്ക് നോക്കി നിന്നു. ഹലോ, ചെയ്തത് തെറ്റാണെന്ന് തോന്നിയപ്പോൾ മാപ്പ് പറയാൻ വന്നതാണോ തെറ്റ്? അമ്മു അജുവിനോട് കയർത്ത് സംസാരിച്ചപ്പോൾ ശിവ അമ്മുവിന്റെ കയ്യിൽ പിടിച്ച് വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളൊരു വഴക്കിന് വന്നതല്ല ചേട്ടാ, അമ്മു ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിനവൾ ചേട്ടനോട് മാപ്പ് പറയും. അമ്മു പറയ്. ശിവ പറഞ്ഞപ്പോൾ അമ്മു ദീപുവിനെ നോക്കി. ദീപു അവളെ നോക്കി പുഞ്ചിരിച്ചു. വേണ്ട അമ്മു, ഒരാൾ ഫോഴ്സ് ചെയ്ത് പറയുന്ന ഒന്നും എനിക്ക് കേൾക്കണ്ട. ചേട്ടാ, എന്നാലും എന്നെങ്കിലും അമ്മുവിനത് തോന്നട്ടെ. അന്ന് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ പറയട്ടെ, അല്ലേ വേണ്ട. ഇതിന്റെ പേരിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും എന്നിൽ നിന്നും ഉണ്ടാകില്ല. ശിവ പറയാൻ നോക്കിയെങ്കിലും ദീപു അവളെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു. അജു ഇവൻ എന്തൊക്കെയാ പറയുന്നെന്ന മട്ടിൽ നോക്കി നിൽപ്പുണ്ട്. ശിവ ദീപുവിനെ നോക്കി പുഞ്ചിരിച്ചു. അവന്റെ മനസ്സിലെ നന്മ അവൾക്കപ്പോൾ കാണാൻ കഴിഞ്ഞു. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് ആര്യൻ കുറച്ചു മാറി നിൽപ്പുണ്ടായിരുന്നു. ദീപുവിനെ നോക്കി ശിവയുടെ മുഖത്തെ പുഞ്ചിരി കാണെ അവൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു.